പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. നിങ്ങൾക്കിനി എന്തെങ്കിലും രൂപത്തിൽ എന്നെ തെറി പറയണോ, പറഞ്ഞിട്ട് പോടേ.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. ുകയും അതനുസരിച്ചുകൊണ്ട് അള്ളാഹു അമൽ ചെയ്യുവാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളും വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കുകയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ചില വിഷയങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. വിശുദ്ധമായ ഇസ്ലാം പല കാര്യങ്ങളും നമുക്ക് അനുവദിച്ചു തന്നതായിട്ട് കാണാം.
അതല്ല അജോ, സ്വയംഭോഗം ഹറാമും ബലാത്സംഗം ഹലാലുമാണ് ഇസ്ലാമിൽ, കുഴപ്പമില്ല, ശരിയാണ്. ഇപ്പോ പ്രകൃതി വിരുദ്ധ പീഡനങ്ങളൊന്നും കുഴപ്പമില്ല, മദ്രസയിലെ ശിശുപീഡനം കുഴപ്പമില്ല, ശവഭോഗം കുഴപ്പമില്ല, ശിശുഭോഗം കുഴപ്പമില്ല, മൃഗഭോഗം കുഴപ്പമില്ല, പിന്നെ ഗുദഭോഗം കുഴപ്പമില്ല. അങ്ങനെ ഭോഗം ഭോഗേന ശാന്തി. അതാണ് ഞാൻ ക്യാപ്ഷൻ ഇട്ടിരിക്കണത്, സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാം ഇല്ലേ ഇല്ല. അപ്പം മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആകുലപ്പെടുത്തുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഉസ്താദ് കൂലങ്കശമായിട്ട് നമ്മളിപ്പോൾ പഠിപ്പിക്കും.
പല കാര്യങ്ങളും വിശുദ്ധമായ ഇസ്ലാം നമുക്ക് അനുവദിച്ചു തരുകയും അത് ഹലാലാക്കി തരുകയും ചെയ്ത മതമാണ് വിശുദ്ധമായ ഇസ്ലാം. ഉദാഹരണം പറയുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തുള്ള പല കാര്യങ്ങളും പല വിഭവങ്ങളും നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി അള്ളാഹു തആല പടച്ചിട്ടുണ്ട്.
വേണോ?
ദുനിയാവിലുള്ള എല്ലാ വസ്തുക്കളെയും അള്ളാഹു നമുക്ക് പടച്ചു തരികയും അതിൽപ്പെട്ട ചില ഭാഗങ്ങളെ അള്ളാഹു തആല നമ്മോടത് നിഷിദ്ധമാക്കി പറയുകയാണ്. ഉദാഹരണത്തിന് നമുക്കുള്ള നമ്മുടെ ഇടയിലുള്ള എല്ലാ പാനീയങ്ങളും അള്ളാഹു നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അനുവദിച്ചു തരുന്നതോടൊപ്പം അള്ളാഹു തആല നമ്മോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങൾ മദ്യപാനം, ആ മസ്തിപ്പിക്കുന്ന വസ്തുക്കൾ, ലഹരി പദാർത്ഥങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിക്കുക എന്നത് ഹറാമാണ്, അത് നമ്മുടെ തടിക്ക് ഹാനികരമുണ്ടാകും എന്നൊക്കെ അള്ളാഹു തആല അവിടുന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്. എന്നാൽ മനുഷ്യൻ നല്ലതിനെ ഒഴിവാക്കിയിട്ട് ഹറാമിലേക്ക് കടന്നു പോവുകയും അള്ളാഹു തആല നിഷിദ്ധമാക്കിയതിനെ കയ്യിലെടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു അവസരത്തിൽ വിശുദ്ധമായ ഇസ്ലാം പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിക്കാഹ് അള്ളാഹു തആല കല്യാണം കഴിക്കുക എന്നത് അള്ളാഹു തആല നിങ്ങൾക്ക് ഹലാലാക്കി തരുകയാണ്. അള്ളാഹു തആല അത് കഴിഞ്ഞിട്ട് നമ്മോട് എല്ലാ നിലക്കും
കല്യാണമല്ല, കല്യാണങ്ങൾ.
ഭാര്യമാരുമായിട്ട് ഭാര്യയുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതിനെ കുറിച്ച് വിശുദ്ധമായ ഇസ്ലാം വളരെ ഗഹനമായി ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നു, ഒരിക്കലും തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ കൈകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആളുകളുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ കൊണ്ടോ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മനി ശുക്ലം പുറത്ത് പുറപ്പെടുവിപ്പിക്കാൻ
കഴിഞ്ഞ ദിവസം തീവണ്ടിയിൽ ഇരുന്നിട്ടൊരു ഉസ്താദ് ചെയ്തത് കണ്ടിരുന്നു. ഈ ഉസ്താദിനെ ആരെങ്കിലും വിമർശിച്ച് രംഗത്ത് വരുന്നത് നിങ്ങൾ കണ്ടോ?
അറ്റ്ലീസ്റ്റ് ഒരു കമന്റ് രൂപത്തിലെങ്കിലും. ഒരു പെണ്ണിനെ കണ്ടതാ, ഉടനെ തന്നെ ജെട്ടിയിടാത്ത ടീം അകത്ത് കൈയിട്ട് ലിംഗം പുറത്തെടുത്ത് കുലുക്കാൻ തുടങ്ങി. ആ പെൺകുട്ടി അത് വീഡിയോ പിടിക്കുകയും ചെയ്തു. അടുത്തിരിക്കണത് വലിയ ഉസ്താദ്. ഈ ഉസ്താദ് ചെയ്തത് തെറ്റാണെന്ന് ഇവരാരെങ്കിലും എവിടെയെങ്കിലും പറയുമോ? സമ്മതിക്കുമോ?
മലയാളക്കരയിൽ പറഞ്ഞാൽ ഇസ്തിംനാ, അതുപോലെ സ്വയംഭോഗം, സ്വന്തമായി നമ്മൾ സ്വന്തം ആവശ്യങ്ങൾ സ്വന്തം കൈകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഉപകരണങ്ങൾ കൊണ്ടോ സ്വന്തമായി നമ്മൾ ശുക്ലം പുറപ്പെടുവിക്കുക എന്നത് വിശുദ്ധമായ ഇസ്ലാം നിഷേധിക്കുകയാണ്. ഹറാമാണ്, ഹറാമാണ് എന്ന് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. എന്നാൽ അതൊരിക്കലും പാടില്ല. അല്ലാഹു തആല
ആകെ ഒരു സമാധാനമുള്ളത് ഈ ഇസ്ലാമിന്റെ വിശുദ്ധി മാത്രമാണ് കേട്ടോ. വിശുദ്ധമായ ഇസ്ലാം എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ സമാധാനം.
പിന്നീട് നോമ്പ് മുറിയുന്ന കാര്യമായി അദ്ദേഹം പറയുന്നത് ഔ ഇംനാഇൻ ബിമുബാശറ, ഔ ഇംനാഇൻ ബിമുബാശറ, നേർക്ക് നേരെ അവന്റെ മനീ പുറത്തേക്ക് കളയുന്ന വല്ല പ്രവൃത്തിയും അവൻ ചെയ്യുക എന്നുള്ളതാണ്. മനീ എന്ന് പറയുന്നത് സഹോദരങ്ങളെ, ഒരാളുടെ ലൈംഗിക ദ്രാവകമാണ് മനി എന്ന് പറയുന്നത്. ഒരാൾ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ അവന്റെ പുറത്തേക്ക് വരുന്ന ശുക്ലത്തിനാണ് മനി എന്ന് പറയുന്നത്. അപ്പൊ ഇത് പുറത്തേക്ക് വരുന്ന ഒരു പ്രവൃത്തി അവൻ ചെയ്യുക, അത് അവന്റെ കൈകൊണ്ട് ചെയ്യുന്നതാണെങ്കിലും ശരി, അതല്ലെങ്കിൽ അതിന് കാരണമാകുന്ന വല്ല ചിന്തകളിൽ അവൻ മനഃപൂർവ്വം അത്തരം ഹറാമുകളിലേക്ക് നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വം അത്തരം കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ മനീ പുറത്തേക്ക് പോയിട്ടുണ്ട് എങ്കിൽ അത് അവന്റെ നോമ്പിനെ മുറിച്ചു കളയുമെന്നുള്ളതാണ്. അവന്റെ നോമ്പിനെ മുറിച്ചു കളയും. അത് ഹറാമാണെന്നുള്ള വിഷയം വേറെയാണ് ഈ പറഞ്ഞ കാര്യം. നമ്മുടെ വിഷയം ഇപ്പൊ നോമ്പ് മുറിയുന്ന കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് അവന്റെ നോമ്പിനെ മുറിച്ചു കളയും. എന്നാൽ പണ്ഡിതന്മാർ പറഞ്ഞു, എന്നാൽ ഒരാൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്തതല്ല, അയാൾക്ക് പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള ലൈംഗിക ചിന്തകൾ കടന്നു വരികയും അയാളുടെ കഴിവിൽപ്പെടാത്ത രൂപത്തിൽ അത്തരം ചിന്തകൾ വർദ്ധിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് അയാൾക്ക് മനിയ് പുറത്തു പോകുന്ന വല്ല അവസ്ഥയും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നോമ്പ് മുറിയുകയില്ല. അതല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ നഗ്നതകൾ അവൻ പെട്ടെന്ന് കണ്ടുപോയി, അവൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഉടനെ തന്നെ അവന് മനിയ് പോകുന്ന ഒരവസ്ഥയും ഉണ്ടായി, അവൻ മനഃപൂർവ്വം ചെയ്തതല്ല, അവൻ തുടർത്തിയിട്ടുമില്ല അത്തരം നോട്ടങ്ങൾ. അങ്ങനെയാണ് എങ്കിൽ അത്തരക്കാരന്റെയും നോമ്പ് മുറിയുകയില്ല എന്നാണ്. എന്നാൽ ഒരാൾ മനഃപൂർവ്വം നോട്ടം കാരണത്താലോ മനഃപൂർവ്വം അവന്റെ ലൈംഗിക അവനെ സ്പർശിച്ചിട്ടോ അതല്ലെങ്കിൽ ആ രൂപത്തിൽ മനിയ് പോകുന്ന വല്ല കാര്യവും മനഃപൂർവ്വം ഒരാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതിന്റെ കാരണം വഴിയോ അല്ലെങ്കിൽ നേർക്കുനേരെയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് അവന്റെ നോമ്പിനെ മുറിച്ചു കളഞ്ഞിട്ടുണ്ട്. അതവന്റെ നോമ്പിനെ മുറിച്ചു കളഞ്ഞിട്ടുണ്ട്.
നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ലിംഗചിന്തകൾ തുടങ്ങി ഇവര് കേട്ടാ. എനിക്ക് തീർന്നിട്ടില്ല.
മുറിയുന്ന കാര്യമായി അദ്ദേഹം പറയുന്നത് ഔ ഇന്നിട്ടുണ്ട്, അതവന്റെ
ഇവർക്ക് ഈ രൂപത്തിലല്ലാതെ പബ്ലിക്കിൽ വന്ന് എല്ലാ മനുഷ്യനും ഉപകാരപ്രദമായ രൂപത്തിലെ എന്തെങ്കിലും ചിന്തകൾ നോമ്പുമായി ബന്ധപ്പെട്ടോ സക്കാത്തുമായി ബന്ധപ്പെട്ടോ ഏത് വിഷയവുമാകട്ടെ ഇവർക്ക് പറയാൻ പറ്റുമോ?
ഇവർക്ക് പറയാൻ വേറെ ഒരു ചിന്തയുമില്ല. നോമ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പട്ടിണിയും ഭക്ഷണത്തെ സംബന്ധിച്ച ഉത്സവവുമാണ് നമ്മുടെ മനസ്സുകളിലേക്ക് ഓടി വരിക. കാരണം ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിനു വേണ്ടി പണം ചിലവഴിക്കുന്നത് ഈ റമദാൻ മാസത്തിലാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പട്ടിണി കിടക്കാൻ ഒരു മടിയുമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പട്ടിണി കിടന്നിട്ടുള്ളവരാ. വിശപ്പിന്റെ വേദന എന്താണെന്ന് വളരെ നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. പട്ടിണി കിടന്നിട്ട് തന്നെ മാത്രമാണ് ഒരു മനുഷ്യന്റെ വേദന തിരിച്ചറിയാൻ കഴിയുന്നത്. ഇനിയും ശരി, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇനിയിപ്പോ വിശപ്പിന്റെ വേദന അറിഞ്ഞു, എന്താ കാര്യം? നമ്മളൊക്കെ 30 നോമ്പും പിടിച്ചു, നമുക്കൊക്കെ വിശപ്പിന്റെ വേദന കൃത്യമായിട്ട് മനസ്സിലായി. എന്നിട്ട് എന്തോ ചെയ്യണം? ഒരാളുടെ പട്ടിണി മാറ്റാൻ പറഞ്ഞുകൂടെയിരുന്നോ? ഒരാളുടെ വിശപ്പൊന്ന് മാറ്റാൻ പറയാൻ പാടില്ലായിരുന്നോ? കൂടുതൽ തിന്നാൻ വേണ്ടിയിട്ടല്ല ചെകുത്താൻ. അതായത് ഒരു 12-13 മണിക്കൂർ ഭക്ഷണങ്ങളൊന്ന് മാറ്റിവെക്കുന്നു. എന്തിന്? അത് കഴിഞ്ഞിട്ട് വേണം ആർത്തി മൂത്ത് പണ്ടാരം അടങ്ങാൻ. ഭക്ഷണം കൊണ്ടൊരാറാട്ട്. ഈ നോമ്പ് കാലത്ത് ഓരോ വീടുകളിലും വേസ്റ്റാകുന്ന ഭക്ഷണങ്ങളുണ്ടല്ലോ, നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ഈ റമദാൻ മാസത്തിൽ ഇറച്ചിയും മീനും വാങ്ങുന്നതിനു വേണ്ടി മാത്രം എത്ര പണമാണെന്നറിയാമോ ഇവർ ചെലവഴിക്കപ്പെടുന്നത്. എന്നിട്ട് നോമ്പ് തീർന്ന് പെരുന്നാളാകുമ്പോഴും അപ്പോഴും ഒരു ഭക്ഷണത്തിന്റെ ആറാട്ട് തന്നെ. പട്ടിണി കിടന്ന പ്രവാചകന്റെ മഹത്വം പറയാൻ, ആ പട്ടിണി കിടന്ന പ്രവാചകൻ പടച്ചട്ടവരെ ജൂതന് പണയം വെച്ച പ്രവാചകന്റെ ജന്മദിനം, ജനിച്ചത് മരിച്ചത് ഒരു ദിവസമാണ്. അന്നും ഇവരെന്താ ചെയ്യുക? കുറേ ഭക്ഷണമിട്ട് തന്നെയാണ് കളിക്കുക. എന്ത് കാര്യമുണ്ടെന്ന് പറയുന്നിട്ട കാര്യം, ഒരു ലോജിക്കുമില്ലാത്തൊരു വിഭാഗം. ഇപ്പൊ ഞാൻ 5 നേരം ഉച്ചയും കുത്തിയും മറിയുന്നു, നിങ്ങൾക്ക് എന്തോ കാര്യം? ആർക്കെന്ത് കാര്യമുണ്ട്? ലോകത്തിന് എന്തെങ്കിലും നന്മ വരുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇവര് പറയുമോ? ഹജ്ജ് ചെയ്യാൻ പോകുന്നു, ലക്ഷങ്ങൾ ചെലവാക്കി, ആർക്കെന്ത് ഗുണം? കുടുംബത്തിലുണ്ടാവും എത്രയോ ക്യാൻസർ പേഷ്യന്റ്, എത്രയോ പട്ടിണിയും കടവുമായിട്ട് കിടന്ന് ബുദ്ധിമുട്ടുന്ന ആളുകൾ. എന്നിട്ട് ഇവര് ഹജ്ജിന് പോകുക, എന്തിന്? ഇവർക്ക് സ്വർഗം വാങ്ങിക്കാൻ. സ്വന്തം മാതാവിനെ പോലും നോക്കാത്ത ആളുകളുണ്ട്, ഹജ്ജിന് പോകുക. എത്രയോ ആളുകളെ എനിക്കറിയാം.